തിരൂരിലെ മലയാളം സർവകലാശാലയ്ക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത ഭൂമി യൂത്ത് ലീഗിന്റെ പ്രതിനിധി സംഘം സന്ദർശിക്കുകയും അതിനുശേഷം മാധ്യമങ്ങളെ കണ്ട് പതിനഞ്ച് കോടി രൂപയുടെ അഴിമതി ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നും അതിന്റെ ഉത്തരവാദി അന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ കെ ടി ജലീലാണ് ആണ് എന്നും ആരോപണം ഞങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇന്നലെ മാധ്യമങ്ങളെ കണ്ട അദ്ദേഹം പറഞ്ഞത് യു ഡി എഫിന്റെ ഭരണകാലത്ത് ഏറ്റെടുത്ത ഭൂമിയാണ്, അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിക്കും അന്ന് ഭരിച്ചിരുന്ന മന്ത്രിമാർക്കുമൊക്കെയാണ് ഇതിനകത്ത് ഉത്തരവാദിത്വം, എനിക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല എന്നാണ് അതിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിൽ ഫെബ്രുവരിയിൽ അന്നത്തെ കലക്ടറുടെ നേതൃത്വത്തിലുള്ള ഒരു സമിതി ഇതിന്റെ വില നിശ്ചയിച്ചിരിക്കുന്നു എന്നും അദ്ദേഹം സോഷ്യൽ മീഡിയ വഴിയും അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി. പച്ചക്കള്ളം എങ്ങനെയാണ് ശ്രീ കെ ടി ജലീലിന് പറയാൻ സാധിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ യു ഡി എഫ് അധികാരത്തിലിരിക്കുന്ന സമയത്ത് മൂന്ന് പ്രപ്പോസലുകൾ അന്നത്തെ മലപ്പുറം ജില്ലാ കളക്ടർ സർക്കാരിന് സമർപ്പിച്ചിരുന്നു. അതിലൊന്ന് ഇപ്പോൾ ഏറ്റെടുത്ത ഭൂമി, അതിന് ഭൂവുടമകൾ ചോദിക്കുന്ന വില എത്രയാണ്, ആ വില ഒരു ലക്ഷത്തി എഴുപതിനായിരമാണ് എന്ന് പറഞ്ഞ് ചോദിച്ചിരുന്നു. മറ്റൊന്ന് ബെഞ്ച് മാർക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം, മറ്റൊന്ന് ആദവനാട് ഒരു നൂറ് ഏക്കർ ഭൂമി. ഈ മൂന്ന് പ്രപ്പോസലുകളും അന്ന് യു ഡി എഫിന്റെ മുമ്പാകെ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ മലപ്പുറം ജില്ലാ കളക്ടറും ഉദ്യോഗസ്ഥന്മാരും സമർപ്പിച്ചിരുന്നു. അത് സംബന്ധിച്ച് യാതൊരു തീരുമാനവും അന്ന് കേരളം ഭരിച്ചിരുന്ന യു ഡി എഫ് സർക്കാർ എടുത്തിരുന്നില്ല. കാരണം തൊട്ടടുത്ത മാസം മാർച്ചിൽ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരികയും പിന്നീട് കേരളത്തിൽ ഭരണമാറ്റമുണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. ഇനി അദ്ദേഹം പറയുന്നത്, ഇതിന് മറുപടി പറയേണ്ടത് സി മമ്മൂട്ടിയാണ്, അദ്ദേഹമാണ് എം എൽ എ, അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരമാണ് ആ ഭൂമി ഏറ്റെടുത്തത് എന്ന പച്ചക്കള്ളമാണ് അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഞാൻ സി മമ്മൂട്ടിക്ക് പിണറായി വിജയൻ കൊടുത്ത ഒരു മറുപടി മാധ്യമങ്ങളുടെ മുമ്പാകെ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിന്റെ കോപ്പി മാധ്യമങ്ങൾക്ക് നൽകുകയും ചെയ്യാം. ഈ മറുപടിയിൽ ശ്രീ പിണറായി വിജയൻ പറയുന്നത്, താങ്കൾ ഇരുപത്തിയൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി പതിനാറിലെ കത്തിനൊപ്പം സമർപ്പിച്ച മലയാളം സർവകലാശാലയ്ക്ക് ഭൂമി ഏറ്റെടുക്കുന്നതിലെ ക്രമക്കേട് സംബന്ധിച്ച അപേക്ഷ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് നൽകിയിട്ടുണ്ടെന്ന വിവരം അറിയിക്കുന്നു. സസ്നേഹം, പിണറായി വിജയൻ.
മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി പതിനേഴിന് കേരളത്തിന്റെ മുഖ്യമന്ത്രി Shri Pinarayi Vijayan C Mammootty M L എക്ക് നൽകിയ മറുപടിയാണിത്. ഞാൻ മമ്മൂട്ടി എം എൽ എ നൽകിയ പരാതിയെക്കുറിച്ച് പറയാത്തത്, വേണമെങ്കിൽ അദ്ദേഹം വന്നിട്ട് പച്ചക്കള്ളം വീണ്ടും പറയും, മമ്മൂട്ടി അന്നത്തെ എം എൽ എ ആയിരുന്ന മമ്മൂട്ടി അങ്ങനെ ഒരു പരാതി നൽകിയിട്ടില്ല എന്ന്. ശ്രീ പിണറായി വിജയൻ നൽകിയ മറുപടിയാണ് ഇവിടെ മാധ്യമങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ആ നിയോജകമണ്ഡലത്തിലെ എം എൽ എ ആയിരുന്ന സി മമ്മൂട്ടി മുഖ്യമന്ത്രിക്ക് ഈ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ക്രമക്കേടുണ്ട് എന്നും അത് റദ്ദ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട്, ഞാൻ നൽകാം, മാധ്യമങ്ങൾക്കൊക്കെ നൽകാം, അത് റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ മുഖ്യമന്ത്രി നൽകിയ മറുപടിയാണ് ഞാൻ ഇവിടെ മാധ്യമങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചത്. ഇനി മാത്രമല്ല, അന്ന് കേരള നിയമസഭയിൽ ശ്രീ സി മമ്മൂട്ടി നൽകിയ ഒരു പ്രസംഗത്തിന്റെ ഒരു ചെറിയ ഭാഗം, അത് ഒരു നാൽപ്പത് സെക്കൻഡ് മാത്രമേ ഉള്ളൂ. ആ നാൽപ്പത് സെക്കൻഡ് പ്രസംഗം ഞാൻ ഒന്ന് കേൾപ്പിക്കാം.
എന്നിട്ട് ഈ ഭൂമി ഞങ്ങൾ പറയുന്നു, ഇതാരാ സർ? ഈ ഇത് ഈ വെട്ടം പഞ്ചായത്തിൽ ഗവൺമെന്റ് കോളേജിന് പാവപ്പെട്ട കടലോരത്തിന്റെ മത്സ്യത്തൊഴിലാളികൾ പണം പിരിവർത്തി ഇരുപത്തഞ്ച് ഏക്കർ കൊടുത്ത സ്ഥലത്താണ് ഒമ്പതിനായിരം രൂപക്ക് വാങ്ങിയ ഭൂമി ഒരു ലക്ഷം. ഈ ആധാർ രജിസ്റ്റർ ചെയ്ത രണ്ടായിരത്തി പതിനഞ്ചിലാ ഈ ഭൂമി ഒന്നര കോടി രൂപ വെച്ച് വാങ്ങുന്നത് ആരാണ് സർ? ഉത്തരവാദപ്പെട്ടവരാ. കഴിഞ്ഞ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ മത്സരിച്ച ഗഫൂർ, അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരന്മാർ, ഇവിടെ നമ്മളെ ഭരണകക്ഷിയിൽ വരുന്ന എം എൽ എയുടെ സഹോദരപുത്രന്മാർ, ഇവര് സർ അവർ കച്ചവടം ചോദ്യം വിരോധം, പക്ഷേ ന്യായമായ വില കൊടുക്കുന്നത് സർ. മുപ്പ- മൂവായിരം
ന്യായമായ വിലക്ക് കൊടുക്കണ്ടേ? ആ ചോദ്യം ന്യായവിലക്കല്ല ഭൂമി വാങ്ങിയത് എന്ന് കേരള നിയമസഭയിൽ സി മമ്മൂട്ടി ചോദിച്ച ചോദ്യമാണ് ഞാനിപ്പോ നിങ്ങളെ കേൾപ്പിച്ചത്. ഇനി വേറൊരു കാര്യം കൂടി പറയാം. ഇത് മനോരമയിൽ വന്നൊരു വാർത്തയാണ്.
ഇതിൽ പറയുന്ന എം എൽ എയുടെ സഹോദരങ്ങൾ ഏത് എം എൽ എ?
ഞാൻ പറയാം, എം എൽ എയുടെ ഭരണകക്ഷി എം എൽ എയുടെ സഹോദരൻ എന്ന് പറഞ്ഞാൽ അന്ന് ഭരണകക്ഷി M L A V Abdurahman, ഇപ്പൊ അദ്ദേഹം മന്ത്രിയാ. ഭരണകക്ഷി എം എൽ എയുടെ സഹോദരന്മാരുടെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലില്ലീസ് ഗഫൂറിന്റെയും അദ്ദേഹത്തിന്റെ സഹോദരന്മാരുടെയും കയ്യിൽ നിന്നാണ് സർക്കാർ ഭൂമി വാങ്ങിയത്. അത് അന്യായ വിലക്കാണ് ഭൂമി വാങ്ങിയത് എന്ന് നിയമസഭയിൽ സി മമ്മൂട്ടി പറയുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഇനി മനോരമയിൽ ഫെബ്രുവരി മാസം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തി ഒന്നാം തീയതി വന്നൊരു വാർത്ത ഞാൻ നിങ്ങളെ കാണിക്കാം. ആ വാർത്തയിൽ പറയുന്നത് മലയാള സർവകലാശാല സ്ഥലമേറ്റെടുപ്പ് രണ്ടാഴ്ചക്കകമെന്ന് മന്ത്രി. ആരാണ് മന്ത്രി? അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ കെ ടി ജലീൽ. എപ്പോഴാണ്? രണ്ടായിരത്തി പത്തൊമ്പതിൽ. എന്താണ് അദ്ദേഹം പറഞ്ഞത്? മലയാള സർവകലാശാലക്ക് രണ്ടാഴ്ചക്കകം സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയാക്കുമെന്ന് മന്ത്രി ശ്രീ കെ ടി ജലീൽ. സംസ്ഥാന സർക്കാരിന്റെ ആയിരം ദിനാഘോഷം മികവ് പരിപാടി തിരൂരിൽ തിരൂരിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. അപ്പൊ അദ്ദേഹം പറയും, അത് മനോരമയല്ലേ, മനോരമ അങ്ങനെയൊക്കെ പറയും എന്ന് അദ്ദേഹം പറയുന്നത് കൊണ്ട് തന്നെ ഇരുപത്തിയൊന്ന് ഫെബ്രുവരി രണ്ടായിരത്തി പത്തൊമ്പതിന് ശ്രീ കെ ടി ജലീലിന്റെ അടിയിൽ നോക്കാം, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പങ്കുവെച്ച വാർത്തയാണ്, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ നിന്ന് പ്രിന്റ് എടുത്തതാണ്.
അപ്പം തെറ്റായൊരു വാർത്തയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ അത് പങ്കുവെക്കുമോ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ കെ ടി ജലീലാണ് ഈ സ്ഥലം ഏറ്റെടുപ്പ് നടത്തുന്നത്. ഇനി മാത്രമല്ല, യു ഡി എഫ് ഏറ്റെടുത്തൊരു ഭൂമി എങ്ങനെയാണ് വീണ്ടും വരെ ഏറ്റെടുക്കുക? അങ്ങനെ ഏറ്റെടുക്കാൻ പറ്റുമോ? ഒരിക്കൽ യു ഡി എഫ് സർക്കാർ ഏറ്റെടുത്തൊരു ഭൂമി വീണ്ടും സർക്കാർ വന്നിട്ട് വീണ്ടും ഏറ്റെടുക്കുക. അന്ന് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിന് നിശ്ചയിച്ചിരുന്ന ഭൂമി ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് വീണ്ടും ഏറ്റെടുക്കുക. അങ്ങനെ ഒരു ഭൂമി ഏറ്റെടുക്കൽ ലോക ചരിത്രത്തിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഇത് കൃത്യമായി ഇവർ അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റെടുത്തതാണ് എന്ന് തെളിയിക്കുന്ന രേഖകളാണ് ഇപ്പോൾ സമർപ്പിച്ചത്. ഇനി അതിനേക്കാൾ ഗൗരവമേറിയ ഒരു കാര്യം ഞാൻ പറയാം. പത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറിന് എന്ന് പറഞ്ഞാൽ അന്ന് കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷം. അന്ന് കൊടുത്ത വിവരാവകാശത്തിന്റെ ഒരു മറുപടി അന്ന് ചോദിച്ചു, ഇതിന്റെ ഭൂ ഉടമകൾ ആരാണ് രണ്ടായിരത്തി പതിനാറിൽ? അതിന് അന്ന് നൽകിയ മറുപടിയാണ് ഞാൻ മാധ്യമങ്ങളുടെ മുമ്പാകെ കാണിക്കുന്നത്. ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ഭൂമിയുടെ ഉടമകൾ ആരാണ് എന്ന് ചോദിച്ച ചോദ്യത്തിന് സർക്കാർ നൽകിയ മറുപടി മുല്ലപ്പള്ളി മനക്കൽ നാരായണ നമ്പൂതിരി മകൻ പരമേശ്വരൻ, അതുപോലെ തന്നെ അഷ്ടമൂർത്തി നമ്പൂതിരി, അതുപോലെ നമ്പൂതിരിയുടെ മകൻ പരമേശ്വരൻ, മുല്ലപ്പള്ളി കീഴിൽ മൊയ്തീൻകുട്ടിയാജി, അതുപോലെ പുഴ പഴയ പുത്തൻ വീട്ടിൽ ആമിനക്കുട്ടി ഉമ്മ, കാപ്പാട്ടകത്ത് അഹമ്മദ് കുട്ടി, കുഞ്ഞാലിക്കുട്ടി, വെട്ടത്തുകാവ് ദേവസ്വം, മരക്കാരകത്ത് കുമാരൻ, അഷ്ടമൂർത്തി നമ്പൂതിരി, മാങ്ങാട്ടുകുത്ത് ഗോപാല ഗോപാലമേനോൻ, പാറുക്കുട്ടിയമ്മ, മലക്കൽ നാരായണ നമ്പൂതിരി.
ഇതിലേതാ അബ്ദുറഹ്മാന്റെ സഹോദരൻ?
ഇതില്ല ആ എവിടെയും അബ്ദുറഹ്മാന്റെ സഹോദരനും ഇല്ല, അതുപോലെ തന്നെ ലില്ലീസ് ഗഫൂറും ഇല്ല.
അങ്ങനെ.
പക്ഷേ ഇരു ആറ് ആറ് രണ്ടായിരത്തി പതിനേഴിന് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഇതിന്റെ ഒരു വില നെഗോഷിയേഷൻ നടക്കുന്ന സമയത്ത് ഇതിനകത്ത് പങ്കെടുത്ത ആരൊക്കെയാണ്? ഈ വി അബ്ദുറഹ്മാൻ, ഇന്ന് കേരളത്തിന്റെ മന്ത്രിയായിട്ടുള്ള വി അബ്ദുറഹ്മാന്റെ സഹോദരൻ ഹബീബ് റഹ്മാൻ, അതുപോലെ തന്നെ ലില്ലീസ് ഗഫൂറിന്റെ സഹോദരന്റെ മകൻ, വി അബ്ദുറഹ്മാന്റെ സഹോദരന്റെ മകൻ ഹബീബ് റഹ്മാൻ, അതുപോലെ ലില്ലീസ് ഗഫൂറിന്റെ സഹോദരൻ അബ്ദുൽ ജലീൽ, ലില്ലീസ് ഗഫൂറിന്റെ മറ്റൊരു സഹോദരൻ ജംഷീദ്, വി അബ്ദുറഹ്മാന്റെ സഹോദരന്റെ മകൻ മുഹമ്മദ് കാസിം, ശ്രീ യാസിർ കെ പി, ഗഫൂറിന്റെ സഹോദരൻ അബ്ദുസലാം, ഇൻജാസ് മുനവർ, സാക്ഷാൽ ശ്രീ ഗഫൂർ, അദ്ദേഹം തന്നെ പങ്കെടുത്തു, പന്നിക്കണ്ടത്തിൽ ഗഫൂർ, അതുപോലെ വെള്ളേക്കാട്ട് നിയാസിന് വേണ്ടി മുഹമ്മദ് കാസിം. അപ്പോ പത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറ് വരെ ഭൂവുടമകൾ ആരാണ്? ഈ പറഞ്ഞ ആളുകളൊന്നുമല്ല. ആറ് ആറ് രണ്ടായിരത്തി പതിനേഴ് ആകുമ്പോഴേക്ക് ഭൂവുടമകൾ ആകെ മാറി എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം സർക്കാരുമായി വില നിശ്ചയിച്ച് ആദ്യം സർക്കാരുമായി ഒരു വില ധാരണയിലെത്തുന്നു. അതിനുശേഷം ഈ ഭൂ ഉടമകൾക്ക് ചെറിയ പണം കൊടുത്ത് രണ്ടായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെ കൊടുത്ത്, അതിനകത്ത് വിറ്റ ഒരാളെ ഇന്നലെ മാധ്യമങ്ങളുടെ മുമ്പ് മുമ്പാകെ ഞങ്ങൾ നേരിട്ട് ഹാജരാക്കി. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഞാൻ രണ്ട് ഏക്കർ നാൽപ്പത്തേഴ് സെന്റ് വിറ്റ ആളാണ്, എനിക്ക് കിട്ടിയത് സെന്റ് ഒന്നിന് മുപ്പത്തയ്യായിരം രൂപയാണ്. അപ്പൊ അവരോട് ചെറിയ വിലക്ക് ഭൂമി വാങ്ങുന്നു, സർക്കാരുമായി ഇടതുപക്ഷ സർക്കാരുമായി ഒരു കരാറുണ്ടാക്കുന്നു. എന്നിട്ട് ആ കരാർ ഉറപ്പിച്ചതിന് ശേഷം ഈ ഭൂമി രജിസ്റ്റർ ചെയ്യുന്നു, എന്നിട്ട് സർക്കാരിന് വിൽക്കുന്നു. അത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആ സ്ഥലം ഏറ്റെടുപ്പ് സർക്കാർ നടത്തുന്നത്. അന്ന് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ജലീലാണ്. ഇതിന് മറുപടി പറയാതെ ജലീലിന് അടിസ്ഥാനരഹിതവും ബാലിശവുമായ ആരോപണങ്ങൾ ഉന്നയിച്ച് കൈ കഴുകി രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട. ഇതിനകത്ത് ജലീൽ ഈ എപ്പോഴും ഈ വിശുദ്ധി പറയുന്ന ആൾ, ഇടക്കിടക്ക് സംശുദ്ധ രാഷ്ട്രീയം സംശുദ്ധ രാഷ്ട്രീയം വിശുദ്ധി എന്നൊക്കെ പറയുന്ന ആൾ, അങ്ങനെ ഇടക്കിടക്ക് പറയുന്ന ആൾക്കാരൊക്കെ കള്ളന്മാരായിരിക്കും. കാരണം ഈ കള്ളന്മാരൊക്കെയാണ് അവർക്ക് ഇങ്ങനെ സ്വയം അവർ തപ്പി നോക്കുക, ഈ കളവ് എവിടെയെങ്കിലും കാണുന്നുണ്ടോ എന്നതുപോലെ അദ്ദേഹത്തിന് തന്നെ അതിനകത്ത് ഒരു ഡൗട്ട് ഉള്ളത് കൊണ്ടാണ് ഇടക്കിടക്ക് വിശുദ്ധ ഖുർആൻ ഉയർത്തി കാണിക്കുന്നതും അതുപോലെ തന്നെ ഈ സംശുദ്ധ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നതും. ഇനി അദ്ദേഹത്തിന് ഇതിനകത്തൊരു പങ്കുമില്ലെങ്കിൽ ആർക്കാണ് ഇതിന് പങ്ക്? അങ്ങനെയെങ്കിൽ ഇനിയിപ്പോ യു ഡി എഫിന്റെ ഭരണകാലത്താണെന്ന് ഇനി അദ്ദേഹം ഇനിയും പറയുകയാണെങ്കിൽ അതും അന്വേഷിക്കട്ടെ. ഒരു വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടാൻ മുഖ്യമന്ത്രിയെ കണ്ട് ഒരു വിജിലൻസ് അന്വേഷണ ഉത്തരവ് വാങ്ങിക്കാൻ ശ്രീ കെ ടി ജലീൽ തയ്യാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. വെറുതെ അദ്ദേഹം പറയും ഞാൻ അന്വേഷണത്തിന് ഉത്തരവിടണം എന്നൊക്കെ അദ്ദേഹം വെറുതെ വാചാലനാവും. പക്ഷെ അങ്ങനെ വാചാലനാവരുത്. കേരളം ഭരിക്കുന്ന സർക്കാരിനെ കൊണ്ട് അങ്ങനെ ഒരു ഉത്തരവിടിപ്പിക്കാൻ ശ്രീ കെ ടി ജലീലിന് ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഒരു അന്വേഷണ ഉത്തരവിടുന്നില്ല എങ്കിൽ ഈ ഭൂമി ഏറ്റെടുപ്പിലെ അഴിമതി സംബന്ധിച്ച് പതിനഞ്ച് കോടിയുടെ അഴിമതിയാണ്.
ഭൂമി ഏറ്റെടുപ്പിലാണ്.
പതിനേഴ് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ ടോട്ടൽ വിലയാണ് ഈ ഭൂമിക്കായി സർക്കാർ കൊടുത്തത്. അതിനകത്ത് ഏകദേശം ഒരു രണ്ടര കോടി രൂപയോളം ഈ പറയുന്ന വിദ്വാൻമാർക്ക് ചെലവ് വന്നിട്ടുണ്ടാവും ഭൂമി വാങ്ങാൻ. ചെറിയ വിലക്ക് ഭൂമി വാങ്ങി ഇടനിലക്കാരായി നിന്ന് സർക്കാരിന് അധിക വിലക്ക് മറിച്ചു വെക്കുന്ന ഒരു ഏർപ്പാടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആ
ഇല്ല ഫിറോസ്, ഇതിൽ ജലീലിന്റെ ബന്ധുക്കളില്ലല്ലോ, അബ്ദുറഹ്മാന്റെ ബന്ധുക്കളില്ലല്ലോ. അപ്പൊ ജലീലിന്റെ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് എങ്ങനെയാണ്?
ജലീലിന്റെ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് വരും, കാത്തിരിക്കൂ. ഇമ്മ ഇന്നലെ അദ്ദേഹം പറഞ്ഞ മറുപടിയാണല്ലോ ഇപ്പൊ പറയുന്നത്. ഇനി അദ്ദേഹം നേരിട്ട് ഇടപെട്ടതിന്റെ തെളിവുകളടക്കം വരും ദിവസങ്ങളിൽ പുറത്തു വരും, നിങ്ങൾക്ക് കാത്തിരിക്കാം, സംശയം വേണ്ട. ഇപ്പോ ഇന്നലെ അദ്ദേഹം പറഞ്ഞ കാര്യത്തിനുള്ള മറുപടിയാണ്. ആ മറുപടിയാണ് ഇപ്പോ മാധ്യമങ്ങളുടെ മുമ്പാകെ നൽകിയിട്ടുള്ളത്. ഇത് യു ഡി എഫിന്റെ ഭരണകാലത്ത് ഏറ്റെടുത്തതല്ല, ഇത് ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് ഏറ്റെടുത്തതാണ്.
അത് യു ഡി എഫിന്റെ ഭരണകാലത്തും ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷവും ആരായിരുന്നു ഇതിന്റെ യഥാർത്ഥ ഭൂവുടമകൾ എന്ന കാര്യം വിവരാവകാശ പ്രകാരം കിട്ടിയതിന്റെ രേഖകൾ നിങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചു. Shri C Mammootty M L A നിയമസഭയിൽ ആധികാരികമായി പ്രസംഗിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങളെ കേൾപ്പിച്ചു. ഈ ഭൂമി ഏറ്റെടുത്തതിൽ ക്രമക്കേടുണ്ട് എന്ന്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ മുഖ്യമന്ത്രി നൽകിയ മറുപടി ആധികാരികമായി നിങ്ങളെ കാണിച്ചു. ഇനി എന്താണ് കെ ടി ജലീൽ ഇനിയും യു ഡി എഫിന്റെ കുറ്റം പറഞ്ഞ് വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്ബിന്റെ തലയിൽ ചാരി, സി മമ്മൂട്ടിയുടെ മേലിൽ പഴിചാരി ജലീലിന് രക്ഷപ്പെടാൻ കഴിയില്ല. കൃത്യമായ തെളിവുകളാണ് ഇപ്പോ മാധ്യമങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചത്.
അല്ല, ഫിറോസ് പറഞ്ഞ തെളിവുകൾ ഇപ്പോൾ
പക്ഷെ അല്പം മുമ്പ്
ഈ മൂന്ന് ഭൂമികൾ
അബ്ദുറഹ്മാനിലെ എത്തിയിട്ടുള്ളൂ, കെ ടി ജലീലിൽ എത്തിയില്ല. അബ്ദുറഹ്മാന്റെ സഹോദരൻ ഭൂമി വാങ്ങി ഇടനിലക്കാരനായി വിറ്റു.
അല്ല അല്ല അപ്പൊ ഒരു തെളിവ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞല്ലോ. അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന സമയത്ത് സ്ഥലമേറ്റെടുപ്പ് രണ്ടാഴ്ചകം അകം എന്ന് അദ്ദേഹം പറഞ്ഞു അല്ലേ?
അല്ല, അത് കറക്റ്റ്.
ഇത് ശ്രീ കെ ടി ജലീൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം പ്രസംഗിച്ചതാണ്.
പക്ഷെ
എന്തിനാണ് യു ഡി എഫ് ഏറ്റെടുത്ത ഭൂമി അദ്ദേഹം വീണ്ടും ഏറ്റെടുക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ?
അല്ല, പക്ഷെ അഴിമതിക്ക് അവിടെയും തെളിവ് വന്നിട്ടില്ല.
അല്ല, യു ഡി എഫ് ഏറ്റെടുത്ത ഭൂമി എന്നല്ലല്ലോ
അഴിമതിയുടെ തെളിവ് ഞാൻ പറഞ്ഞു. ഇന്നലെ ഭൂമി വിറ്റ ആള് നേരിട്ട് വന്ന് പറഞ്ഞു, ഞങ്ങൾ മുപ്പത്തയ്യായിരം റുപ്യക്കാണ് വിറ്റത്. അദ്ദേഹത്തിന്റെ രണ്ട് ഏക്കർ നാൽപ്പത്തഞ്ച് സെന്റ് സ്ഥലം. അപ്പോ ആ രണ്ട് ആകെ പതിനൊന്ന് ഏക്കറാണ്, അതിനകത്ത് രണ്ടേക്കർ നാൽപ്പത്തഞ്ച് സെന്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം അടുത്തായി. വലിയ പിന്നെ ബാക്കിയുള്ള ആളുകളും വരും, ബാക്കിയുള്ള മുഴുവൻ ആളുകളും വരില്ല, കാരണം അവർക്ക് പേടിയുണ്ട് അവർക്ക് കാര്യങ്ങൾ പറയാൻ വേണ്ടി. പക്ഷെ ചില ആളുകളും രംഗത്ത് വരും വരും ദിവസങ്ങൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷേ ഈ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി മാസത്തിലെ ഒരു സാക്ഷ്യപത്രം അല്പം മുമ്പ് കെ ടി ജലീൽ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്.
കെ ടി ജലീൽ പറയുന്നത്.
ഉം.
അതിൽ കൃത്യമായി പറയുന്നുണ്ട്, ഈ സെന്റ് സെന്റിനൊന്ന് ഇത്ര ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ മാത്രം വില നിശ്ചയിച്ചിരിക്കുന്നു എന്നതാണ്.
ആ യെസ്.
അപ്പൊ അപ്പോഴേ വില നിശ്ചയിച്ചിരുന്നു.
അല്ല, അതായത് അന്ന് കാ ഞാൻ പറയാം, കലക്ടറേറ്റില് ചേർന്ന യോഗത്തില് പറയാം, ഞാൻ പറഞ്ഞ ചോദ്യം ചോദിച്ചല്ലോ.
പിന്നെ അതായത് ആ കാലത്തെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്.
ആ അതെ, അതായത് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിലാണല്ലോ പറയണത്, മാർച്ചിലാണല്ലോ കേരളത്തിലെ അല്ല കേരളത്തിലെ ഇലക്ഷൻ നടക്കുന്ന എപ്പോഴാ?
അതെ അതെ, വില നിശ്ചയിച്ചിരിക്കുന്നു എന്നതാണ്.
രണ്ടായിരത്തി പതിനാറ് മാർച്ചിൽ. അന്നാണ് നോട്ടിഫിക്കേഷൻ വന്നത്. എന്ന് പറഞ്ഞാൽ കേവലം ദിവസങ്ങൾ മാത്രമാണ് യു ഡി എഫിന്റെ കാലത്ത് ഉണ്ടായിരുന്നത്. അന്ന് ഒരു ലക്ഷത്തി എഴുപതിനായിരമാണ് ഇവരുടെ നിശ്ചയിച്ചത്. ബെഞ്ച് മാർക്കിന്റെ എത്രയാണ് നിശ്ചയിച്ചത്? ബെഞ്ച് മാർക്കിന്റെ നിശ്ചയിച്ചത് അതിന്റെ വിവരാവകാശത്തിന്റെ മറുപടി എന്റെ കയ്യിലുണ്ട്. ബെഞ്ച് മാർക്ക് നിശ്ചയിച്ചത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം. ബി എൽ പി സി കൊടുത്ത പിന്നെ വിവരാവകാശ പ്രകാരം കൊടുത്ത മറുപടിയിൽ പിന്നെ ജില്ലാ കളക്ടർ കൊടുത്ത മറുപടി ബെഞ്ച് മാർക്ക് പറഞ്ഞിരിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം. ഇവർ പറഞ്ഞിരിക്കുന്നത് വെട്ടം പഞ്ചായത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു ലക്ഷത്തി എഴുപതിനായിരം. അതിന്റെ പുറമെ ആദവനാട്ടെ ഒരു ഭൂമിയും. ഈ മൂന്ന് ഭൂമിയുടെ പ്രപ്പോസലാണ് അന്ന് യു ഡി എഫിന്റെ ഭരണകാലത്ത് സംസ്ഥാന സർക്കാരിന് മുമ്പാകെ വെച്ചിട്ടുള്ളത്. അതിനകത്ത് ഒരു പ്രപ്പോസൽ മാത്രം എടുത്തു കാണിക്കുക. ശരി, ആ പ്രപ്പോസലിൽ യു ഡി എഫ് ഗവൺമെന്റ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ? ആ സ്ഥലം ഏറ്റെടുക്കാൻ യു ഡി എഫ് തീരുമാനിച്ചിട്ടുണ്ടോ? ആ സ്ഥലം ഏറ്റെടുക്കാൻ യു ഡി എഫ് തീരുമാനിച്ചിട്ടില്ല. യു ഡി എഫ് ആ സ്ഥലം ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന എന്തെങ്കിലും ഒരു മന്ത്രിസഭാ യോഗ തീരുമാനം, ക്യാബിനറ്റിന്റെ തീരുമാനം, റവന്യൂ വകുപ്പിന്റെ തീരുമാനം ശ്രീ കെ ടി ജലീൽ കാണിക്കട്ടെ. ഞാൻ വെല്ലുവിളിക്കുന്നു. കലക്ടർ കൊടുത്തൊരു പ്രപ്പോസൽ അതിൽ ഒന്ന് മാത്രം എടുത്തു കാണിച്ചിട്ട്
പക്ഷെ അതെങ്ങനെയാണ് അങ്ങനെ ഒരു പ്രപ്പോസൽ വരുന്നത് എന്നുള്ളൊരു കാര്യം.
അങ്ങനെ അത് സ്വാഭാവികല്ലേ? ഭൂ ഉടമകൾ ഇപ്പോ മലയാള സർവകലാശാല വരുന്ന യു ഡി എഫിന്റെ കാലത്താണല്ലോ. യു ഡി എഫിന്റെ കാലത്ത് മലയാള സർവകലാശാല വരുമ്പോ ആ പ്രദേശത്തെ ഭൂ ഉടമകളൊക്കെ സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്.
അല്ല, ഈ തുച്ഛമായ പണമാണ് എന്ന് പറയുമ്പോൾ
അല്ല, കലക്ടറെ അതെ കലക്ടറെ സമീപിച്ചിട്ടുണ്ട്. അത് അന്വേഷിക്കട്ടെ, അതിൽ കലക്ടർക്ക് എന്തെങ്കിലും റോൾ ഉണ്ടോന്നുള്ള അതും അന്വേഷിക്കട്ടെ.
അപ്പൊ റോൾ ഉണ്ടെന്നതാണ്.
അത്തരം ഉണ്ടെങ്കിൽ അന്വേഷിക്കണം. അത് ഞാൻ ചോദിക്കുന്നത് ഇതിനകത്ത് ഞാൻ ചോദിക്കുന്നത് അല്ലല്ല അല്ലല്ല ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് കൈരളി ടി വിക്ക് ഇത്ര പരിഭ്രാന്തി?
അല്ല, എല്ലാ കാര്യങ്ങൾക്കും ഒരേ ന്യായീകരണമല്ലേ പറയേണ്ടതെന്ന്. അല്ല, കൈരളിക്ക് ഒരു പരിഭ്രാന്തിയില്ല.
എടതോ യു ഡി എഫിന്റെ ഭരണം ആയി ശരി. ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ചതുപ്പ്, ആ ഭൂമി ചതുപ്പ് സ്ഥലമാണെന്ന് ബോധ്യമായല്ലോ അല്ലേ?
ഞാനൊരു രേഖയുമായി ബന്ധപ്പെട്ടാണ് എന്റെ ഒരു ചോദ്യം ചോദിച്ചത്.
അല്ല, ഒരു മിനിറ്റ്. യെസ്, ഞാൻ ചോദിക്കുന്ന ചോദ്യം ഞാൻ വളരെ ശരി, ഞാൻ വളരെ ആയിക്കോട്ടെ, കോമൺ ആയ ചോദ്യം, എല്ലാവരുടെയും ചോദ്യമാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ.
അല്ലെ? കൈരളി ഏഷ്യാനെറ്റ് അങ്ങനെ അത്തരം വേണ്ട ചോദ്യങ്ങൾ എല്ലാം കോമൺ ആണ്.
ആ ഭൂമി ഇപ്പൊ ചതുപ്പ് സ്ഥലമാണെന്ന് ബോധ്യമായല്ലോ, അവിടെ നിർമ്മാണം നടക്കില്ല എന്ന് ബോധ്യമായല്ലോ. അങ്ങനെയെങ്കിൽ ആ ചതുപ്പ് സ്ഥലം, നിർമ്മാണം നടക്കാത്ത ഭൂമി ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് വാങ്ങിയതിന്റെ ഉത്തരവാദി യു ഡി എഫ് ആണെങ്കിൽ എന്തിനാണ് ഒരു വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടാൻ സർക്കാർ മടിക്കുന്നത്? ഒരു ഇലക്ഷൻ വരാൻ പോവല്ലേ? യു ഡി എഫ് നേതാക്കന്മാരെ, ഈ ജലീൽ ഇന്നലെ പറഞ്ഞ അബ്ദുറബും സി മമ്മൂട്ടിയൊക്കെയാണ് അതിന്റെ ഉത്തരവാദിയെങ്കിൽ അവരെ കൽത്തുറുക്കിൽ അടക്കാൻ പറ്റിയൊരു സമയമല്ലേ? അവരെ അവരെ അന്വേഷിക്കട്ടെ. ആ അന്വേഷണത്തിന് ഉത്തരവിടാൻ ഇടതുപക്ഷ സർക്കാർ തയ്യാറുണ്ടോ? വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടാൻ സർക്കാർ തയ്യാറുണ്ടോ? ഇടതുപക്ഷത്തിന് ഇക്കാര്യത്തിൽ ഒരു പങ്കുമില്ലെങ്കിൽ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ കെ ടി ജലീലിന് ഒരു പങ്കുമില്ലെങ്കിൽ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ട് യു ഡി എഫിനെ കൽത്തുറുങ്കിൽ അടക്കാനുള്ള ഒരു അവസരം ഉപയോഗിക്കുമോ എന്ന ചോദ്യമാണ് ചോദിക്കാനുള്ളത്. വളരെ കൃത്യമല്ലേ?
അല്ല, ഇതില് ആ മൂന്ന് ഭൂമികളിൽ ഏറ്റവും ഉചിതമായ ഭൂമി ആ തിരൂർ തുഞ്ചൻ സ്മാരകത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ ഭൂമിയാണെന്ന് അന്ന് വി സി ആയിരുന്ന ജയകുമാർ തന്നെ നിർബന്ധമുണ്ടായിരുന്നു.
ഫിറോസിന് കൃത്യ.
അദ്ദേഹത്തിന്റെ നിർബന്ധപ്രകാരമാണ് ഈ ഭൂമിയുടെ വില നിർണ്ണയം നടത്തിയിട്ടുള്ളതെന്നും അദ്ദേഹത്തിന്റെ ആ കാലത്ത് ഹരീഷ് വാസുദേവന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അതിൽ പറയുന്നുണ്ട്.
ഉം. ജയകുമാർ ആണെങ്കിൽ ഇവർക്ക് ആർക്കും ഉത്തരവാദിയില്ല. അപ്പോ പിന്നെ ഒരു മിനിറ്റ്, ശരി ശരി, ഞാൻ ചോദിക്കട്ടെ.
അല്ല, ജയകുമാർ യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ്.
ആയിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത് രണ്ടായിരത്തി
ജയകുമാറിനെ വി സി ആക്കിയത് ഉമ്മൻചാണ്ടി സാറാണ്.
ആയിക്കോട്ടെ എന്നേ ആയിക്കോട്ടെ രണ്ടായിരത്തി പതിനാറിൽ വിവരാവകാശ പ്രകാരം തന്ന പേരില് ഈ പറയുന്ന പന്നിക്കണ്ടത്തിൽ ഗഫൂറും ലില്ലീസ് ഗഫൂറും അബ്ദുറഹ്മാന്റെ സഹോദരന്മാരും ഒന്നുമില്ല. ഇടതുപക്ഷം അധികാരത്തിൽ വന്നപ്പോഴേക്ക് അവരൊക്കെ ഈ ഭൂമി വാങ്ങി. എന്നിട്ട് ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് കച്ചവടം ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് ഏറ്റെടുക്കുമെന്ന് പറഞ്ഞു. ഇതിനകത്തൊന്നും യാതൊരു സംശയവും ആർക്കും തോന്നുന്നില്ല എങ്കിൽ ഇത് കേൾക്കുന്ന ജനങ്ങൾ തീരുമാനിക്കട്ടെ.
അല്ല, ഇതിൽ സംശയമുണ്ട്, പക്ഷെ
ഇതിനകത്ത് ഇല്ലേ?
അല്ല, ഇതില് ആ ഒരു
ജലീലിലേക്ക് എത്തുന്നില്ല, അബ്ദുറഹ്മാൻ വരെ
അല്ല,
ലക്ഷത്തി എഴുപതിനായിരം
എത്തിയിട്ടുള്ളൂ.
അപ്പൊ ഇപ്പൊ എത്തിയല്ലോ.
എന്നുള്ള വില നിശ്ചയിച്ചു.
അബ്ദുറഹ്മാന്റെ അബ്ദുറഹ്മാന്റെ സഹോദരൻ സ്ഥലം വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങളെ രേഖകൾ വെച്ച് ശരിയാണ്, പക്ഷേ മന്ത്രി ജലീലിന്റെ
മാത്രമല്ല ഈ സ്ഥലം ഈ സ്ഥലം അല്ല അല്ല അതായത് അത് മാത്രമല്ല, മന്ത്രി
അല്ല, കെ ടി ജലീൽ
ഇടപെടലില്ല.
ഇപ്പൊ മന്ത്രി ജലീലിന് പങ്കുണ്ടെന്നുള്ളതിന്റെ ആദ്യത്തെ സൂചന ഞാൻ നിങ്ങൾക്ക് നൽകി.
പറയുന്നത്
അദ്ദേഹം പ്രസംഗിച്ചതിന്റെ മനോരമയിൽ വന്ന വാർത്ത ശ്രീ കെ ടി ജലീൽ ഫേസ്ബുക്കിൽ പങ്കുവെച്ചത് ഞാൻ നിങ്ങളുടെ മുമ്പാകെ കാണിച്ചു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നു രണ്ട് ഉയർന്ന വില കൊടുത്തത്, ആ ഭൂമി ഏറ്റെടുക്കാൻ സർക്കാർ തീരുമാനിച്ചത്, ഇതിലൊന്നും ഒരു ദുരൂഹതയും കാണാതെ ഒരു കലക്ടറുടെ ഒരു പ്രപ്പോസലിനെ
മലയാളം
പക്ഷെ അതൊരു രേഖയല്ലേ?
മാത്രം എന്ത് രേഖ?
അതായത്
രണ്ട് കോടിയുടെ ഭൂമി ഇരുപത്തഞ്ച് കോടിക്കാണ് യു ഡി എഫ് വാങ്ങുമായിരുന്നു.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു മിനിറ്റ്, അല്ല, ഞാൻ
അല്ല, കലക്ടർ
അപ്പൊ ഇരുപത്തിമൂന്ന് കോടിയുടെ അഴിമതി അങ്ങ്
ചോദിക്കട്ടെ ഒരു മിനിറ്റ്. സർക്കാർ തീരുമാനിച്ചോ?
ഇല്ല ഫിറോസേ,
സർക്കാർ തീരുമാനിച്ചോ?
തീരുമാനിച്ചിട്ടില്ല.
ഫിറോസേ, ഫിറോസ് ഒരു മിനിറ്റ്.
കലക്ടറുടെ ഒരു പ്രപ്പോസൽ.
ഈ കലക്ടർ പ്രപ്പോസൽ
ആ
ഭൂമി വില നിശ്ചയിക്കുന്നത് ആരാ?
വെക്കുന്നു നമുക്കറിയാലോ, അതൊരു
യെസ്,
കലക്ടറാണല്ലോ.
ഗവൺമെന്റ് മെക്കാനിസത്തിലൂടെയാണ് പോകുന്നത്.
ഭൂ
ശരി, അങ്ങനെയാണെങ്കിൽ അല്ല, ശരി ശരി, ഞാൻ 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 വിവരാവകാശ പ്രകാരമുള്ള വേറെ ഇത് വായിക്കാം.
ഗവൺമെന്റ് അറിയാണ്ട് പ്രപ്പോസൽ വരുമോ?
അതായത് ഒരു ലക്ഷത്തി പിന്നെ എഴുപതിനായിരം രൂപയാണ് എസ് എൽ ഇ സിയിലെ ഭൂവുടമകൾ നിശ്ചയിച്ചത്. എന്നാൽ ബെഞ്ച് മാർക്ക് എഡ്യൂക്കേഷൻ ട്രസ്റ്റ് എന്ന സ്ഥാപനം ഒരു ലക്ഷം ഇരുപ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക് ഭൂമി നൽകാമെന്ന് സർക്കാരിനെ അറിയിക്കുകയുണ്ടായി. ഇതെന്ന് കൊടുത്ത വിവരാവകാശമാണെന്നറിയോ? വിവരാവകാശം കൊടുത്തത് കൊടുത്ത മറുപടി ആറ് ആറ് രണ്ടായിരത്തി പതിനേഴിന് എന്ന് പറഞ്ഞാൽ അത് ഇവരുടെ വില നിർണ്ണയ സമിതി എന്ന യോഗം ചേരുന്നത് മുപ്പത് അഞ്ച് രണ്ടായിരത്തി പതിനേഴ്.
ഈ മൂന്ന് ഭൂമിയുടെയും വില കലക്ടർ നിശ്ചയിച്ചിരുന്നു, നിർണ്ണയിച്ചിരുന്നു.
അപ്പോ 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 ഈ ഭൂമി വില, അതായത് മൂന്ന് ഭൂമിയുടെ വില കലക്ടർ പ്രപ്പോസലായി സർക്കാരിന് കൊടുത്തു. അതായത് ഒരു ലക്ഷത്തി എഴുപതിനായിരമാണ് ഈ ഭൂമിയുടമകൾ പറയുന്നത്. ഒരു ലക്ഷത്തി എഴുപതിനായിരം ബെഞ്ച് മാർക്ക് ഇല്ല, മേടിച്ചില്ല.
അത് ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് സർക്കാർ മേടിച്ചു.
ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി സർക്കാർ മേടിച്ചില്ല.
അല്ല, എൽ ഡി എഫ് സർക്കാർ മേടിച്ചത് പിന്നെയും പത്ത് ലക്ഷം കുറച്ചിട്ടാണ്.
യു ഡി എഫ് ഭയങ്കരല്ലേ? മുപ്പത്തയ്യായിരത്തിന്റെ ഭൂമി രണ്ടായിരം മുതൽ മുപ്പത്തയ്യ അല്ലല്ല രണ്ടായിരം രൂപ മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെ വിലയുള്ള ഭൂമി ഒരു അല്ല, ആര് ഭൂവുടമകൾ ചോദിച്ചത് ഒരു ലക്ഷത്തി എഴുപതിനായിരം.
അല്ല, കലക്ടർ കൊടുത്ത പ്രപ്പോസൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം. ഫിറോസെ, ഒരു ലക്ഷത്തി എഴുപതിനായിരം ആണല്ലോ പ്രപ്പോസൽ. ആ, അത് ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് മേടിച്ചു.
അത് അത് പതിനായിരം രൂപ കുറച്ച് എങ്ങനെയാ വാങ്ങുക? അത് ആ ഭൂമിയിൽ നിർമ്മാണം നടക്കുന്നുള്ള സർക്കാർ പരിശോധിക്കണ്ടേ?
അല്ല, അതിൽ കുറച്ച് ഭാഗം ഒഴിവാക്കിയല്ലോ സർക്കാർ.
വേണ്ടേ? എന്നാ എന്നാ അവിടെ എന്താ ഭൂ നിർമ്മാണം നടക്കാത്തത്? എന്താ നിർമ്മാണം? ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തറക്കല്ലിട്ട ഭൂമിയിൽ എന്തുകൊണ്ടാണ് ഈ നിമിഷം വരെ അവിടെ നിർമ്മാണം നടക്കാത്തത്? അതിന് സർക്കാരിന് ഉത്തരവാദിത്തമില്ല. ആ പൈസ പോയില്ലേ, ലാപ്സായില്ലേ? അതിന് ഇനി യു ഡി എഫിന്റെ കാലത്തെ കലക്ടറാണെങ്കിൽ ആ കലക്ടർക്കെതിരെ നടപടി സ്വീകരിക്കണ്ടേ? ആ യു ഡി എഫിന്റെ കാലത്തെ വിദ്യാഭ്യാസ മന്ത്രിക്കാണ് നടപടിയെങ്കിൽ ആ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ നടപടി സ്വീകരിക്കണ്ടേ? അതിനൊരു അന്വേഷണത്തിന് എന്താണ് ഉത്തരവിടാത്തത്? ആ ചോദ്യമല്ലേ ചോദിക്കുന്നത്.
അല്ല, അപ്പോ അതിൽ യു ഡി എഫിനും പങ്കുണ്ടെന്ന് പി കെ ഫിറോസ് സമ്മതിക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അന്വേഷിക്കോട്ടെ.
ഞാൻ സമ്മതിച്ചില്ലല്ലോ, ഞാൻ സമ്മതിച്ചില്ലല്ലോ. ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് യു ഡി എഫിന്റെ ഭരണകാലത്ത് ഒരു പങ്കുമില്ല. യു ഡി എഫ് സർക്കാർ ആ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഇനി നിങ്ങൾ ആ കലക്ടറുടെ പ്രപ്പോസൽ ചൂണ്ടിക്കാണിച്ച് വീണ്ടും വീണ്ടും യു ഡി എഫ് ആണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, ജലീലിന്റെ വാദം നിങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട് എങ്കിൽ, ഞാൻ പറയുന്നത് എങ്കിൽ ഇത് നല്ലൊരു അവസരമല്ലേ അല്ലേ യു ഡി എഫിന് കൊടുക്കാൻ? എന്തുകൊണ്ടാണ് അന്വേഷണത്തിനെ ഭയക്കുന്നത്? ശ്രീ കെ ടി ജലീൽ എന്തിനാണ് അന്വേഷണത്തിനെ ഭയക്കുന്നത്?
അത് രണ്ടു കൂട്ടർക്കും പങ്കുള്ളൂ.
അല്ല, അപ്പൊ യു ഡി എഫിന് അപ്പൊ നിങ്ങൾ അങ്ങനെ സമീകരിക്കരുത്. അങ്ങനെയാണെങ്കിൽ കെ ടി ജലീലിനും പങ്കുണ്ടെന്ന് നിങ്ങൾ സമ്മതിച്ചല്ലോ.
അല്ല, സ്വാഭാവികമായിട്ട് സ്ഥലം ഏറ്റെടുത്ത ആ കാലത്താണല്ലോ.
ആ ശരി, അപ്പൊ കെ ടി ജലീലിനും പങ്കുണ്ട്. ഇപ്പൊ ജലീലിന്റെ വാദം അനുസരിച്ച് യു ഡി എഫിന്റെ ഭരണകാലത്തെ കലക്ടർക്ക് പങ്കുണ്ടെന്ന് വേണം നിങ്ങൾക്ക് പറയാൻ. കാരണം സർക്കാർ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഒരു പ്രപ്പോസൽ കലക്ടർ സമർപ്പിച്ചിരുന്നു. ആ കലക്ടറെയും കൂടി പ്രതിയാക്കി.
അല്ലേ, അബ്ദുറബ്ബ് അറിയാണ്ട്,
കാരണം എന്താണെന്നറിയോ? യു ഡി അല്ല,
മന്ത്രി അറിയാണ്ട് കലക്ടർ പ്രപ്പോസൽ കൊടുക്കുമോ ഈ ഒരു കാര്യത്തിൽ? സർക്കാർ തുടങ്ങാൻ പോകുന്ന യൂണിവേഴ്സിറ്റിക്ക്
പിന്നെ ഭൂവുടമകൾ അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ബെഞ്ച് മാർക്കിന് പറഞ്ഞതോ?
ഇതിലെ ഗൂഢാലോചന അബ്ദുറഹിമാനാണോ നടത്തിയത്, ജലീലാണോ?
ഇതിനകത്ത് ഇവർക്കെല്ലാം പങ്കുണ്ട്. ഇതൊരു കുറുവാ സംഘം, മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ കെ ടി ജലീലിന്റെ നേതൃത്വത്തിലുള്ള ഒരു കുറുവാ സംഘം. അതിനകത്ത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലില്ലീസ് ഗഫൂറുണ്ട്, അബ്ദുറഹ്മാന്റെ സഹോദരങ്ങളുണ്ട്. അവരെല്ലാം, അബ്ദുറഹ്മാൻ ഉണ്ടോ എന്നുള്ളത് നമുക്ക് അന്വേഷണം നടത്താതെ പറയാൻ കഴിയില്ല.
അബ്ദുറഹ്മാനില്ല.
കാരണം ഇപ്പൊ അദ്ദേഹം ഈ ഗഫൂർ നേരിട്ട് ഇതിൽ പങ്കാളിയാണ്.
അല്ല, അപ്പൊ ജലീലിനും നേരിട്ട് പങ്കാളിത്തം ഉണ്ടെന്ന്
ജലീലിന് പങ്കുണ്ട്, കാരണം ജലീലാണ് ഉത്തരവിട്ടത്. ജലീലാണ് ഈ സ്ഥലം.
അല്ല, അത് നേരത്തെയുള്ള പ്രക്രിയയുടെ ഭാഗമാണ് സ്ഥലം ഏറ്റെടുക്കുന്നത്.
അല്ലല്ല ജലീല് അല്ലല്ല, അങ്ങനെയാണെങ്കിൽ
അത് റവന്യൂ വകുപ്പല്ലേ
നിങ്ങളുടെ ഭരണകാലത്ത്
അല്ലല്ല അല്ല ജലീലിന് മുമ്പാകെ ഇത് ക്രമക്കേടുള്ള ഭൂമിയാണെന്നും ഈ ഭൂമി ചതുപ്പ് സ്ഥലമാണെന്നും ഇതിൽ നിർമ്മാണം നടക്കില്ല എന്നും കൃത്യമായി നിയമസഭയിലടക്കം സ്ഥലം എം എൽ എ അടക്കം പറഞ്ഞ കാര്യമാണ്. അത് ഡോക്യുമെന്റ് സഹിതം വീഡിയോ സഹിതം ഞാൻ നിങ്ങളുടെ മുമ്പാകെ തെളിവ് സഹിതമാണ് ഹാജരാക്കിയത്.
ഇതില്?
മാത്രമല്ല മുഖ്യമന്ത്രിക്ക് ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പിണറായി വിജയന് കൊടുത്ത Shri Mammootty M L A, അന്ന് മമ്മൂട്ടി എം എൽ എ കൊടുത്ത പരാതി വിദ്യാഭ്യാസ മന്ത്രിക്ക് അയച്ചു കൊടുത്തു എന്നാ പറഞ്ഞത് അല്ലേ രഞ്ജിത്തെ?
ഒരു പോയിന്റ്
ഒരു മിനിറ്റ് നിങ്ങൾ കേക്ക്. നിങ്ങൾ പറയുന്നത് പ്രകാരം C Mammootty M L A കൊടുത്ത പരാതി പിണറായി വിജയൻ കൊടുക്കുകയും പിണറായി വിജയൻ അത് വിദ്യാഭ്യാസ മന്ത്രി കൊടുക്കുകയും ചെയ്തു അല്ലേ?
ആ വകുപ്പിന്റെ ആയതുകൊണ്ട് അങ്ങോട്ട് കൊടുത്തു, സ്വാഭാവികല്ലേ?
അല്ല കൊടുത്തില്ലേ? അപ്പൊ ആ മമ്മൂട്ടിയുടെ പരാതി മേശപ്പുറത്തിരിക്കെ എന്തിനാണ് കെ ടി ജലീൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ഭൂമി ഏറ്റെടുത്തത്?
അല്ല, മമ്മൂട്ടിയുടെ സർക്കാർ നേരത്തെ ഐഡന്റിഫൈ ചെയ്ത സ്ഥലമായതുകൊണ്ടായിരിക്കും.
ഒറ്റ കാര്യമുണ്ട്
അല്ല, ഒരു ഭൂമിയല്ലല്ലോ ഐഡന്റിഫൈ ചെയ്തത്, മൂന്ന് ഭൂമി ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടല്ലോ.
ആ, അല്ല, അതിൽ തുഞ്ചൻ
ഇതിനകത്ത്.
യു ഡി യു ഡി എഫിന്റെ ഭരണകാലത്ത് അല്ലല്ലല്ല യു ഡി എഫിന്റെ
പറമ്പിനോട് ചേർന്നുള്ള ഭൂമി ഇതാണ്.
ഈ മൂന്ന് ഭൂമിയല്ല കേട്ടോ ഇതിനകത്ത്.
ഭരണകാലത്ത് യു ഡി എഫിന്റെ ഭരണകാലത്ത് മൂന്ന് ഭൂമി ഐഡന്റിഫൈ ചെയ്യുകയും ആ മൂന്ന് ഭൂമിയും സർക്കാർ ഏറ്റെടുത്തിട്ടില്ല. അതിൽ ഇപ്പൊ ഏറ്റെടുത്ത ഭൂമി വെട്ടം പഞ്ചായത്തിലെ ഭൂമി, അത് ചതുപ്പ് സ്ഥലമാണ്, അത് എക്കോളജിക്കലി ഫ്രജൈൽ ലാൻഡ് ആണ്, അത് സി ആർ സെഡ് ത്രീ ആണ്, നോൺ ഡെവലപ്മെന്റ് സോൺ ആണ് എന്ന് വളരെ കൃത്യമായി അന്ന് കൃത്യമായി തെളിവ് സഹിതം അന്ന് കേരളം ഭരിക്കുന്ന സർക്കാരിന് മുമ്പാകെ നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്ത് ഞങ്ങൾ നിരന്തരമായി സമരം ചെയ്തതിനു ശേഷവും കോവിഡിന്റെ മറവിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ഭൂമി ഏറ്റെടുത്തത് ഇടതുപക്ഷ സർക്കാരാണ്.
എന്റെ അടുത്ത്
ഏറ്റെടുത്തതിന്റെ രേഖകൾ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് തരും.
ഒരു ചോദ്യം സിമ്പിളായിട്ട്, ഇത് യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയാണ് സ്ഥലം ഏറ്റെടുക്കുന്നത്.
ഒരൊറ്റ ഒറ്റ പോയിന്റ്.
യെസ്.
നിർമ്മാണം നടത്താൻ പറ്റാത്തൊരു സ്ഥലത്ത് സ്ഥലം ഏറ്റെടുത്താൽ സർക്കാരിന് എങ്ങനെയാണ് പിടിച്ചെടുക്കാൻ പറ്റുക?
ആ ആ
സർക്കാർ നിർമ്മാണം നടത്താൻ വേണ്ടിയാണല്ലോ എടുക്കുന്നത്, അവിടെ യൂണിവേഴ്സിറ്റി ആരംഭിക്കാൻ വേണ്ടിയാണല്ലോ എടുക്കുന്നത്.
ആ ആ ചോദ്യമാണ് ഞാനും ചോദിക്കുന്നത്. എന്തിനാണ് ഏറ്റെടുത്തത്? നിർമ്മാണം നടക്കാത്തൊരു ഭൂമി ഇവർക്ക് വൈറ്റ് മണി കൊടുക്കാൻ വേണ്ടി ഈ പറയുന്ന ലില്ലീസ് ഗഫൂറിനെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന, കഴിഞ്ഞ രണ്ട് തവണ തിരൂര് മത്സരിച്ച ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് അക്കൗണ്ടിലേക്ക് കുറെ വൈറ്റ് മണി ഉണ്ടാക്കി കൊടുക്കാൻ, അതുപോലെ വി അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കൾക്ക് അക്കൗണ്ടിലേക്ക് കുറച്ച് വൈറ്റ് മണി, ലാഭം മാത്രമല്ല, അതായത് രണ്ടായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെ വാങ്ങിയ ഭൂമി കൊള്ളലാഭത്തിന് സർക്കാരിന് വിറ്റു എന്ന് മാത്രമല്ല, അവരുടെ വൈറ്റ് മണിയായി അവരുടെ അക്കൗണ്ടിലേക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു പണിയാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്. ആര് വെളുപ്പിക്കാൻ തീരുമാനിച്ചാലും അത് വെളുക്കാൻ പോകുന്നില്ല. ഇത് സംബന്ധിച്ച് ഒരു വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. ഇതിനകത്ത് റവന്യൂ മന്ത്രി മറുപടി പറയണം. കേരളത്തിന്റെ മുഖ്യമന്ത്രി കൊടുത്ത ഈ പരാതി എവിടെയാണ് പൂഴ്ത്തിവെച്ചത് എന്നതിനെ സംബന്ധിച്ച് അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മറുപടി പറയണം. ഇതുമായി ബന്ധപ്പെട്ട് കലക്ടർമാർ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ പങ്ക് അന്വേഷിക്കണം. ഇത് അന്വേഷിക്കാൻ ഒരു വിജിലൻസ് അന്വേഷണമല്ലാതെ മറ്റു മാർഗമില്ല. ആ അന്വേഷണത്തിന് ഉത്തരവിടുമോ ഇല്ലേ എന്നുള്ളതാണ് കാണാനിരിക്കുന്നത്. ഇനി കെ ടി ജലീൽ നേരിട്ട് ഈ ഏറ്റെടുക്കലിന് ഇടപെട്ടതിന്റെ തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടുകയും ചെയ്യും.
ഒറ്റ ചോദ്യം, ഇതിലെ രണ്ടായിരത്തി പതിനഞ്ചില് ഒരു ഭരണാനുമതി കൊടുത്തിട്ടുണ്ടെന്ന് കൂടി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇരുപത്തഞ്ച് കോടിക്ക് ഈ ഭൂമി ഏറ്റെടുക്കാനുള്ള ഭരണാനുമതി
ഓക്കെ. കാണിക്കൂ. ഈ ഭൂമി ഏറ്റെടുക്കാൻ ഭരണാനുമതി കൊടുത്തതിന്റെ രേഖ കാണിക്കൂ,
അത് പുറത്തുവിട്ട് കഴിഞ്ഞാൽ
രേഖ കാണിക്കൂ. യു ഡി എഫ് ഭരണകാലത്ത് ഈ വെട്ടം പഞ്ചായത്തിലെ ഈ പറയുന്ന ഭൂമി ഏറ്റെടുക്കാൻ ഒരു കോടി എഴുപത് ലക്ഷത്തിന്, ഒരു സെന്റിന് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിന്, അന്ന് പറഞ്ഞാൽ ഒരു ഏക്കർക്ക് ഒരു കോടി എഴുപത് ലക്ഷം ഇന്ന് ഏറ്റെടുക്കാൻ തീരുമാനിച്ചതിന്റെ രേഖ കാണിക്കും.
ശരി
ജലീൽ ഫിറോസ് ജലീൽ തർക്കമേ അല്ല. ജലീലിനോട് ഇതിനകത്ത് ജലീലിനെതിരായിട്ട് നമ്മൾ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ പിന്നെ ജലീലിനോട് വ്യക്തിപരമായ ഒരു എന്തെങ്കിലും പ്രശ്നമല്ല. അപ്പം ഞാൻ പോയ സ്ഥാപനങ്ങളുടെ വീഡിയോ ഒക്കെ അടുത്ത എടുക്കം ആണ് അദ്ദേഹം പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പോയ സ്ഥാപനങ്ങളും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ ബിസിനസ്സുകാരുടെ പേര് വിവരങ്ങളൊക്കെ പുറത്തുവിടുകയാണെങ്കിൽ അത് ജലീലിനും ജലീലിന്റെ സുഹൃത്തുക്കൾക്കൊക്കെ എത്രമാത്രം പ്രയാസം ഉണ്ടാവും. അതൊക്കെ ബാലിശാണ്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇത് ജലീൽ ഫിറോസ് തർക്കമേ അല്ല. അദ്ദേഹം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ കൈയോടെ പിടികൂടിയത് അദ്ദേഹം സ്വജനപക്ഷപാതം നടത്തിയാണ്. അത് രണ്ട് ലോകായുക്ത അംഗീകരിച്ചതാണ്, കേരള ഹൈക്കോടതി അംഗീകരിച്ചതാണ്, സുപ്രീം കോടതി അംഗീകരിച്ചതാണ്. അദ്ദേഹം രാജിവെച്ച് പോയതാണ്. ഇത് പതിനേഴ് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഇടപാടാണ്. അതിനകത്ത് പതിനഞ്ച് കോടി രൂപയുടെ അഴിമതിയാണ്. രേഖകൾ സഹിതമാണ് സംസാരിക്കുന്നത്. സർക്കാരിന്റെ നികുതി പണം വെട്ടിച്ച കേസാണ്. ആ കേസിൽ ജലീലിനോട് വ്യക്തിപരമായ ഒരു വിരോധത്തിന്റെയും അടിസ്ഥാനത്തിലല്ല, അഴിമതിയുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഒരു ഫണ്ട് കടത്തിയത്.
ഫിറോസ്, ഇതിന് യു ഡി എഫ് പിന്തുണയുണ്ടോ? കാരണം പ്രതിപക്ഷ നേതാവ് ഇതിന് മിണ്ടുന്നില്ല, കുഞ്ഞാലിക്കുട്ടി മിണ്ടുന്നില്ല.
എന്താ സംശയം? പറയും, എല്ലാവരും പറയും,
പക്ഷെ കെ എം ഷാജിയോട് ഇന്നലെ
അതെന്താ?
ഒക്കെ പറയും, എല്ലാവരും പറയും.
ചോദിച്ചപ്പോ പറഞ്ഞത് അത്
അവരൊക്കെ നേരത്തെ പറഞ്ഞിരുന്നാണ്, അവർ ഇനിയും പറയും. ഇപ്പോഴാണ് ഇതിന്റെ കൂടുതൽ ശക്തമായ തെളിവുകൾ പുറത്തു വന്നത്. ആ തെളിവുകളോട് വരും. ഇനി ബാക്കിയുള്ള രേഖകൾ കൂടി പുറത്തു വരുന്നതോടുകൂടി നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും.
ഒറ്റ കാര്യം, കെ എം ഷാജിയോട് ചോദിച്ചപ്പോ പറഞ്ഞത് അത് രണ്ടാൾ തമ്മിലുള്ള പ്രശ്നം മാത്രമാണ്
ലോകായുക്തയുടെ പരാമർശത്തില്.
അത് അവര് തമ്മിൽ തീർത്തല്ല.
എന്നതാണ്.
അത് അദ്ദേഹം പറഞ്ഞ അങ്ങനെ അല്ല.
അങ്ങനെയായിരുന്നു.
അദ്ദേഹം പറഞ്ഞത് ഈ പല ആളുകൾക്കും അങ്ങനെ അഭിപ്രായമുണ്ട്, ഈ ജലീലിനൊക്കെ മറുപടി കൊടുക്കുക എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ. അദ്ദേഹത്തിന് പിന്നെ സ്പേസ് കിട്ടാൻ വേണ്ടി, സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടി അദ്ദേഹം നടത്തുന്ന ഈ പിന്നെ കോമാളിക്കളിക്ക് നിന്ന് കൊടുക്കരുത് എന്ന അഭിപ്രായം മുസ്ലിം ലീഗിലെ നല്ലൊരു ശതമാനം നേതാക്കന്മാർക്കുണ്ട്. ആ അഭിപ്രായമാണ് അദ്ദേഹം പങ്കുവച്ചത്. ഞാൻ അത് വ്യക്തിപര എന്റെ വ്യക്തിപരമായ ഒരു ആരോപണമായതുകൊണ്ട് അതിന് മറുപടി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ,
എന്നോട് പലരും പറഞ്ഞ കാര്യം നോക്കാം, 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 നോക്കാം.
സഭയിൽ ഈ വിഷയം വരുമോ? നിയമസഭയിൽ?
Okay, thank you.
നടന്നുണ്ടല്ലേ?
വിനീഷേട്ടാ, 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 വിനീഷ്, വിനീഷ്, വിനീഷ്.
ആ നടന്നു മര്യാദയ്ക്ക് ഇരുന്ന് നടത്തിയാൽ മതി. ചോദ്യം ചോദ്യം എന്താണെന്ന് മനസ്സിലായില്ല.
ആ ഇരുന്നാ പോരേന്നു.
നിന്നാൽ ഇരുന്നാൽ
ഒരു കാര്യം എന്തെങ്കിലും കഴിഞ്ഞിട്ടൊന്ന് എടുക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക്
ആ ഗ്രൂപ്പിൽ ഇടണടാ. ഗ്രൂപ്പിൽ ഞാൻ ഗ്രൂപ്പിൽ നമ്മളെ.
ഒറ്റ ഷോട്ട്.